ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അതുമല്ലെങ്കിൽ 4 മണി പലഹാരമായിട്ടോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ് നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഗോതമ്പ് പൊടിയും കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഗോതമ്പ് ഇഷ്ടമല്ലാത്തവർക്ക് പോലും ഈ ഒരു ഡിഷ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കഴിച്ചോളും. ഇത് കഴിക്കാനായിട്ട് ഒരു കറിയുടെയും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു തക്കാളി, ചെറിയൊരു കഷ്ണം സവോള, പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയിലയും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. നമ്മളെടുക്കുന്ന ഗോതമ്പ് പൊടിയുടെ അളവനുസരിച്ച് പച്ചമുളകിൻ്റെയും അതുപോലെ തക്കാളിയുടെയും സവോളയുടെയൊക്കെ എണ്ണം കൂട്ടാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് മാവെടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ് വെള്ളവും ചേർത്ത് ഒരുപാട് ലൂസാവാതെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ക്യാപ്സിക്കം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പല കളറിലുള്ള ക്യാപ്സിക്കം ഉണ്ടല്ലോ, അത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരുപാട് ലൂസായി പോകരുത്, ഒരുപാട് തിക്കായിട്ടും പോകരുത്. നമ്മൾ സാധാരണ ദോശ ചുടുന്ന ആ ഒരു രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായി കലക്കിയെടുക്കുക.
29 and I find myself
ഇനി ദോശക്കല്ല് ചൂടാക്കാൻ വെച്ച് അതിലേക്ക് എണ്ണ തേച്ച് നമുക്ക് ഓരോന്നായിട്ട് ദോശ ചുട്ടെടുക്കാവുന്നതാണ്.
never turn back again. It's kind of funny that the more we pass time, the more we need to set the rewind. And 19 was the year I had to leave you, but now I'm seeing all the signs.
ഗോതമ്പ് മാവ് ഇഷ്ടമല്ലാത്തവർക്ക് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ കഴിച്ചോളും. പിന്നെ ഇത് കഴിക്കാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല, കറി ഉണ്ടാക്കുകയും വേണ്ട. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അതല്ലെങ്കിൽ 4 മണിക്കത്തെ പലഹാരമായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് മറക്കരുത്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം.